അസ്സലാമു അലൈക്കും. ഞാൻ സുലൈമാൻ ഹാജി ബാങ്കോട്, കാസർഗോഡ് തളങ്കരയിൽ നിന്ന് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക്, ഇപ്പോൾ ഏകദേശം 11 മണിയായി, 10 മണിക്ക് harisraj എന്ന ഒരു അത്ഭുത മനുഷ്യനെ എനിക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹം ഒരു ഉന്തുവണ്ടിയുമായിട്ട് ഒരു വേദഗ്രന്ഥ പുസ്തകവുമായിട്ടായിരുന്നു കാണുന്നതായിട്ട്, ഒറ്റക്ക് ഒറ്റയാനായിട്ട്. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹം ആദ്യം സൗദിയിലായിരുന്നു. സൗദി അദ്ദേഹം എഞ്ചിനീയറായിരുന്നു. ആ എഞ്ചിനീയർ ജോലിയൊക്കെ രാജിവെച്ചിട്ട് കുടുംബത്തിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ട് നമ്മുടെ നാടിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഉന്തുവണ്ടിയുമായി അദ്ദേഹത്തിന്റെ സൗഹാർദ്ദം ഇങ്ങനെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നതായിട്ടാണ് കണ്ടത്. ഒരു ഉന്തുവണ്ടിയുമായിട്ട് ഒറ്റക്ക് ഏകദേശം കന്യാകുമാരിയിൽ നിന്ന് കാസർഗോട്ടേക്ക് എത്തി മഞ്ചേശ്വരത്ത് വരെ എത്തുന്ന പരിപാടിയാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ, അതായത് വെള്ളം, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, ഭക്ഷണ സൗകര്യങ്ങളാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിലെ പാവപ്പെട്ട ചേരി പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് അറിയാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒറ്റയാനായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനം, അദ്ദേഹം സ്വന്തമായിട്ട് രചിച്ച ഒരു പുസ്തകമൊക്കെ കാണാൻ സാധിച്ചപ്പോൾ വളരെ ഒരു അത്ഭുതകരമായിട്ടാണ് എനിക്ക് ഇതിനെ കാണാൻ സാധിച്ചത്. കാരണം അദ്ദേഹം ഖുറാനിലും ബൈബിളിലും ഭഗവത്ഗീതയിലുമുള്ള ആശയങ്ങൾ, വ്യത്യസ്ത മൂന്ന് മതങ്ങളിലുള്ള ആശയങ്ങളെ ഒരു പുസ്തകത്തിൽ, ഒറ്റ പുസ്തകത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തിക്കൊണ്ട് രചിച്ച ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഏകദേശം 3-4 വർഷം സമയമെടുത്തുകൊണ്ട് അദ്ദേഹം മൂന്ന് മതങ്ങളിലെയും ആശയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നബിവചനങ്ങളുമുണ്ട്, എല്ലാ മതത്തിന്റെ എല്ലാ മതങ്ങൾക്കും ആധുനിക ഇന്ത്യയിൽ നമ്മുടെ മതത്തിന് വേണ്ടി, പള്ളിക്ക് വേണ്ടി, അമ്പലത്തിന് വേണ്ടി, ചർച്ചിന് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് ഈ പുസ്തകത്തിനെ എനിക്ക് കാണാൻ സാധിച്ചത്. ആ പുസ്തകവും ഈ പുസ്തകവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അതൊന്ന് പഠിക്കാനുള്ളതാണ് ഈ പുസ്തകങ്ങൾ. കാരണം ഖുർആൻ നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ ഖുർആനിലെ അർത്ഥങ്ങൾ പൂർണ്ണമായും എല്ലാം നോക്കാനോ കാണാനോ ഉള്ള ചെറിയൊരു സമൂഹത്തിലെ മതപണ്ഡിതന്മാരായ മതവിഭാഗങ്ങൾ മാത്രമേ ചെയ്തിട്ടുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഏത് മതത്തിലായാലും. അപ്പോൾ ഇതാണെങ്കിൽ ഈ പുസ്തകത്തിൽ എല്ലാ മൂന്ന് മതത്തിലെ ആശയങ്ങളെ ഒരുപോലെ ക്രോഡീകരിച്ചുകൊണ്ട്, അത് ഓരോ മതത്തിന്റെ ഓരോ വേദഗ്രന്ഥത്തിലെ ഓരോ പറയുന്ന സമയങ്ങൾ, നന്മകൾ കാണിച്ചുകൊണ്ട് തന്നെ അതിൽ പിന്നെ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രത്യേക അപൂർവമായ കഴിവാണ്. അതിൽ അത്ഭുതം തന്നെയാണ്. ലോകത്ത് തന്നെ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഒരു വ്യക്തി ഒറ്റയ്ക്ക് തന്നെ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടി കറങ്ങി തിരിയുന്നുള്ളത് അപൂർവമാണ്. അദ്ദേഹത്തിന് ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. അസ്സലാമു അലൈക്കും.